മുൻ ഭാര്യ AMRUTHA സുരേഷിന്റെ പരാതിയിൽ നടൻ ബാലയ്ക്കെതിരെ പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചെന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തിയെന്ന AMRUTHAയുടെ പരാതിയിൽ നേരത്തെ പോലീസ് ബാലയെ അറസ്റ്റ് ചെയ്തിരുന്നു. വല്ല കാര്യമുണ്ടായിരുന്നു? വെറുതെ ഇരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ അങ്ങ് പുണ്ണായി മാറി. എന്തിനാ സഹോദര ഇങ്ങനെ വെറുപ്പിക്കലിന്റെ കട തുറക്കുന്നത്? താങ്കളൊരു കല്യാണരാമനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതോടൊപ്പം ചൊറിയനും കൂടിയാണെന്ന് തെളിയിക്കുക അല്ലേ? കോടതി രേഖയിൽ കാണിച്ച കൃത്രിമത്തിന്റെ പേരിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന കരാറിന്റെ 5-ാം പേജിൽ കൃത്രിമം കാണിച്ചെന്നാണ് AMRUTHA പരാതിയിൽ പറയുന്നത്. ഈ പേജിൽ കുഞ്ഞുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. അതിൽ AMRUTHAയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്ന് പരാതിയിൽ പറയുന്നു. bala മകൾക്കുള്ള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് തിരിമറി കാണിച്ചെന്നാണ് AMRUTHA SURESH ആരോപിച്ചത്. കഴിഞ്ഞ ഒരു case റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്ന് ചില രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നിരുന്നു. കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഞങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടായിരുന്നു. ആ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ ഒരു പേജിൽ മുഴുവൻ വേറെ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ഒപ്പടക്കം വ്യാജമായി ചേർത്തിട്ടുണ്ട്. മകൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസിയുണ്ട്. മകൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം മാത്രം പിൻവലിക്കണമെന്നാണ് കരാർ. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ബാങ്കിലേക്ക് വിളിച്ചപ്പോൾ ആ ഇൻഷുറൻസ് സറണ്ടർ ചെയ്തിരിക്കുകയാണെന്നും ആ പണം മുഴുവനായി എടുത്തെന്നും ഇൻഷുറൻസ് കമ്പനിക്കാർ അറിയിച്ചു. മകൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം കിട്ടുന്ന കുറച്ച് പൈസയായിരുന്നു അത്. അതും എടുത്തെന്ന് പറയുമ്പോൾ വിഷമമുള്ള കാര്യമാണെന്നാണ് AMRUTHA SURESH പറഞ്ഞത്. അപ്പോൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും bala വില്ലനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. വിവാഹമോചനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ AMRUTHAയെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനൊക്കെ AMRUTHA കേസും കൊടുത്തിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയുമായിരുന്നു.